പ്രശാന്ത സുന്ദരമായ പുഴയും ദേശാടന പക്ഷികളും കണ്ണെത്താത്ത ദൂരം വ്യാപിച്ചു കിടക്കുന്ന ഈ നെൽകൃഷിക്കും പുറമെ ഈ പുല്ലഴി കോൾപ്പാടത്തെ സ്പെഷ്യലാക്കുന്നത് വരമ്പിൽ നട്ടുവളർത്തിയിട്ടുള്ള സൂര്യകാന്തി കൃഷിയും കൂടാതെ മറ്റ് പച്ചക്കറികളുടെ കൃഷിയുമാണ്. മാത്രമല്ല, ഇതിപ്പോൾ സൂര്യകാന്തി പൂത്തുലഞ്ഞു നിൽക്കുന്ന ഒരു സമയം കൂടിയാണ്. പച്ചക്കറികളെന്ന് പറയുമ്പോൾ ചീരയുണ്ട്, പയറുണ്ട്, ചോളമുണ്ട്, തക്കാളിയുണ്ട്, വെണ്ടയ്ക്കയുണ്ട്, അങ്ങനെ ഒരുപാട് ഒരുപാട് പച്ചക്കറികളുണ്ട്. പിന്നെ ധാരാളം ഈ പറഞ്ഞ സൂര്യകാന്തിയും വിരിഞ്ഞു നിൽക്കുന്നുണ്ട്. അപ്പോൾ വ്യത്യസ്തമായ ഒരു കൃഷി രീതിയിലൂടെ കർഷകർക്ക് അധിക വരുമാനവും അതുപോലെ മറ്റ് മെച്ചങ്ങളൊക്കെ നൽകുന്ന ഈ ഒരു വ്യത്യസ്തമായ കൃഷിരീതിയെക്കുറിച്ച്, ഈ കോൾപ്പാടത്തെ മറ്റ് വിശേഷങ്ങളെക്കുറിച്ചൊക്കെ നമുക്ക് കൂടുതലായിട്ട് ചോദിച്ചറിയാം പുല്ലഴി കോൾ കർഷക സംഘം പ്രസിഡന്റ് ഗോപിയേട്ടനോട്. നെൽകൃഷി എന്നുള്ള പേരിൽ ധാരാളമായിട്ട് നമ്മൾ കേട്ടിട്ടുണ്ടെങ്കിലും ഇപ്പോൾ കൂടുതൽ ആൾക്കാർ ഇവിടെ കാണാനായിട്ട് അല്ലെങ്കിൽ അറിയാനായിട്ട് വരുന്നത് ഈ സൂര്യകാന്തി കൃഷി അല്ലെങ്കിൽ ഈ പച്ചക്കറി കൃഷി ഇതിനെക്കുറിച്ചൊക്കെ ആയിരിക്കും അല്ലേ? അപ്പോൾ ഗോപിയേട്ടൻ എന്താണ് പറയാനുള്ളത്?
അല്ല, സൂര്യകാന്തി പച്ചക്കറി എന്ന് പറഞ്ഞാൽ നമ്മൾ ആദ്യമായിട്ടാണ് തൃശ്ശൂർ ജില്ലയിലെന്ന് പറയാം ഇങ്ങനെ നെൽകൃഷിയോടൊപ്പം തന്നെ പച്ചക്കറി കൃഷിയും അതേമാതിരി സൂര്യകാന്തി കൃഷി, ഉള്ളിക്കൃഷി അങ്ങനെയായിട്ട് നടത്തുന്നത്. ഉള്ളിക്കൃഷി സൂര്യകാന്തി കൃഷിയൊന്നും ആരും നടത്തി കണ്ടിട്ടില്ല ഇതുവരെ. പക്ഷെ നമ്മളത് ആദ്യമായിട്ട് ഇത് എന്തിനാണെന്ന് വെച്ചാൽ കൃഷിയെ പ്രോത്സാഹനം നട ചെയ്യണം. നമ്മളെ ഈ പാടശേഖരത്തിന് തന്നെ ഒരു പ്രത്യേക ഒരു പേരെടുക്കണം. തൃശ്ശൂർ ജില്ലയിൽ ഒറ്റപ്പടവിൽ ഏറ്റവും വലിയ പടവാണ് നമ്മുടെ പുല്ലഴി കോൾപ്പടവ്. അതിൽ നമ്മൾ ചെയ്ത് മറ്റുള്ള പടവുകൾക്കൊരു മാതൃകയാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇത് മുന്നോട്ട് വച്ചിട്ടുള്ളത്.
ഇതിപ്പോൾ നമ്മൾ എത്ര വർഷമായിട്ട് ഇങ്ങനെ ഈ രീതിയിലൊക്കെ കൃഷി, പുതിയ രീതിയിലൊക്കെ പുതിയ ഐറ്റംസ് ഒക്കെ കൊണ്ടുവരാനായിട്ട് തുടങ്ങിയിട്ട്?
അത് ഓരോ വർഷം ചെല്ലും തോറും നമ്മൾ ഓരോ ഓരോ ഐറ്റംസ് പുതിയത് നമ്മൾ കൊണ്ടുവരും. ഓരോ ഐറ്റംസ് എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ പ്രാവശ്യം സൂര്യകാന്തി വന്നു, അതേമാതിരി അതിന് മുമ്പ് ഉള്ളി വന്നു, സബോള വന്നു. അത് ഇപ്പം ഈ പ്രാവശ്യം നമ്മൾ കുറേശ്ശെ കുറേശ്ശെ തണ്ണിമത്തൻ കൂടിയിട്ടുണ്ട്. അതേമാതിരി തന്നെ പരിപ്പ്, നമ്മൾ സാമ്പാറിന് ഉപയോഗിക്കുന്ന പരിപ്പ്, കടുക്, അതേമാതിരി മില്ലറ്റ്, മില്ലറ്റ് വർഷമാണല്ലോ, അപ്പോൾ മില്ലറ്റും നമ്മൾ ഈ പ്രാവശ്യം നമ്മൾ നോക്കിയിട്ടുണ്ട്. അതേമാതിരി തന്നെ പല പച്ചക്കറികൾ പല ഐറ്റംസുണ്ട്. എല്ലാ ഐറ്റംസും ഒരുവിധമൊക്കെ നമ്മളതിൽ ക്യാരറ്റ്, ബീട്രൂട്ട്, സബോ മറ്റേ കൊത്തമര, വെണ്ട തന്നെ പല സൈസുണ്ട് നമ്മുടെ കയ്യിൽ. ചുരക്ക, കയ്പ രണ്ട് സൈസുണ്ട്, കുക്കുംബർ രണ്ട് സൈസുണ്ട്. കുക്കുംബറിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഒരു വിത്തിന് ഇരുപത് രൂപയുടെ വിത്തായിട്ടുള്ള കുക്കുംബർ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. അത് നമ്മൾ സാമ്പിൾ നോക്കിയിട്ടുണ്ട്. അത് ഭയങ്കര വിജയിക്കും. അങ്ങനത്തെ ഇത് വൻ വിജയമാണ് നമ്മുടെ കോൾപ്പാടങ്ങളിൽ.
നമ്മുടെ നാട്ടിൽ വളരുമെന്ന് സംശയം തോന്നുന്ന തരത്തിലുള്ള പല ഇനങ്ങളും ഇതവിടെ നല്ല രീതിയിൽ വളരുന്നുണ്ട്. അതിൻ്റെ വിളവെടുപ്പ് നല്ല രീതിയിൽ തന്നെ നടക്കുന്നുമുണ്ട് അല്ലേ?
അതെ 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 വിളവെടുപ്പ് ഞങ്ങൾ എല്ലാ പ്രാവശ്യവും പച്ചക്കറി വിളവെടുപ്പ് നടത്താറുണ്ട്. ഈ പ്രാവശ്യം എങ്ങനെ വേണം എന്താ വെച്ചാൽ നമുക്കിതിൽ രാഷ്ട്രീയമില്ല, ജാതിയില്ല, അങ്ങനെയൊന്നുമില്ല. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ ഈ ഇലക്ഷൻ്റെ ഇത് വരുമ്പോൾ അതൊരു വേറൊരു വേർതിരിവിലേക്ക് പോകരുത് എന്നുള്ളത് ഞങ്ങൾക്ക് ഇവിടുത്തെ കർഷകർക്കുണ്ടെന്ന് വെച്ചാൽ എല്ലാവരും ഒരുമിച്ച് നമുക്കെല്ലാവരും ആവശ്യമാണ്.
രാഷ്ട്രീയ ഈ കാർഷിക മേഖലയിൽ എല്ലാ രാഷ്ട്രീയക്കാരും വേണം. ഞങ്ങളെ സഹായിക്കണവരെ ഞങ്ങൾക്ക് അവരെ കൂടെ ഒരുമിച്ച് നിർത്തണം എന്നൊക്കെയുണ്ട്. പക്ഷേ ഇങ്ങനെയൊക്കെ വരുമ്പോൾ വിളവെടുപ്പ് അവരെ വിളിച്ചില്ല ഇവരെ വിളിച്ചില്ല എന്നുള്ളൊരു ബുദ്ധിമുട്ട് വരുമ്പോൾ നമുക്കും ബുദ്ധിമുട്ടുണ്ടാവും. ഇതിൽ ഇതിൽ ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഞങ്ങൾക്കിതിൽ ലാഭം പ്രതീക്ഷിച്ചിട്ടല്ല ഇതിൻ്റെ കാര്യങ്ങളെന്ന് വെച്ചാൽ ഈ നാട് ഈ ഈ നാട്ടിൽ ഈ ജില്ലയിൽ പരിസരത്തുള്ള എല്ലാ ആളുകളും ഈ മുടക്ക് ദിവസം ഇവിടെ ഫുള്ളായിരിക്കും. അത് കാണുമ്പോഴല്ലേ ഞങ്ങൾക്ക് മനസ്സിനൊരു തൃപ്തി തോന്നും. നമ്മളെ കോൾപ്പടവിനൊരു അംഗീകാരം കിട്ടിയല്ലോ, അത് മാത്രമേ നമുക്കുള്ള ഇതുള്ളൂ.
ഓൾറെഡി നമ്മൾ ഈ ഒരു ഈ ഈ പുതിയ കൃഷി തുടങ്ങുന്നതിന് മുൻപ് തന്നെ ഈ പാടത്തേക്ക് ഒരുപാട് പേര് വരാറുണ്ട് അല്ലേ കാണാനൊക്കെ ആയിട്ട്. ഇപ്പം അതിൻ്റെ ആൾക്കാരുടെ വരവ് കൂടിയിട്ട് ഒരുപാട് കൂടുതലായിട്ട് ആളുകൾ ഇപ്പോൾ വരുന്നുണ്ടെന്ന് തോന്നുന്നു.
ഞങ്ങൾക്കെന്ന് വെച്ചാൽ ഞങ്ങളുടെ ഈ ഇപ്പം ഞങ്ങളിതിൽ ചെയ്യണ ഇതാവണത് ഞങ്ങളെ പണിക്കാർ മാത്രം ഞങ്ങളുടെ രണ്ട് അന്യ സംസ്ഥാനത്തുള്ളവരുള്ളൂ. ബാക്കിയുള്ള സഹായിക്കണതൊക്കെ ഇവിടെയുള്ള നമ്മളെ ആളുകളാണ്. അവർ ഏത് സമയത്തും ഇവിടെ ഉണ്ടാവും. ഞങ്ങൾ രാത്രി പന്ത്രണ്ട് മണി ഒരു മണി വരെയൊക്കെ ചിലപ്പോൾ ഇവിടെ കിടക്കും. ഇവിടെ സുഖമാണ്, വീട്ടിൽ കിടക്കാനായിട്ടും സുഖമാണ് ഇവിടെ. എന്താ വെച്ചാൽ എ സി മാതിരിയാണ്. അപ്പോൾ അവിടെ ഉണ്ടാവും. പിന്നെ അതിൽ പ്രശ്നം എന്താ വെച്ചാൽ നിയന്ത്രിക്കലാണ്. ഇതിപ്പോൾ മുടക്ക് ദിവസമൊക്കെ ഭയങ്കര നിയന്ത്രണമാണ്. വാഹനം തന്നെ വന്ന് അത്രയും പാർക്കിങ്ങിന് സൗകര്യമാക്കി കൊടുക്കണം. അങ്ങനെയുള്ളൊരു സ ഇതാണ് ഇപ്പോൾ രണ്ട് കഴിഞ്ഞ കൊല്ലം അനുഭവപ്പെട്ടു.
വ്യത്യസ്തമായിട്ടുള്ള ഒരുപാട് വിളകളൊക്കെ ഇവിടെ ഏഹ്, കൃഷി ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് കാണാൻ വരുന്നവർ അതിൻ്റെ കൃഷി രീതിയെക്കുറിച്ചോ അല്ലെങ്കിൽ അതിനെക്കുറിച്ചൊക്കെ ചോദിക്കാറുണ്ടോ?
തീർച്ചയായിട്ടും അവർ നമ്മളോട് ചോദിക്കാറുണ്ട് ഇത് എങ്ങനെയാണ്, ഇത് ഇതിൻ്റെ വിത്ത് തരും. അപ്പോൾ നമ്മൾ സൂര്യകാന്തി വിത്തൊക്കെ നമ്മൾ ഒരു കിലോ വിത്തിന് ആയിരത്തി നാനൂറ് രൂപയാണ് സൂര്യകാന്തി വിത്തിന്. നമ്മളിത് കഴിഞ്ഞ് ബാലൻസുള്ളതൊക്കെ പതിപ്പത്ത് മണിയെങ്കിലും പലർക്കും എത്തിക്കാൻ നമ്മൾ ശ്രമിച്ചിട്ടുണ്ട്. ശ്രമിച്ചിട്ടുണ്ടെന്ന് വെച്ചാൽ അത് പത്ത് മണി അവർ വീട്ടിൽ കൊണ്ടുപോയപ്പോൾ ഒരു കാര്യം അവരോട് പറഞ്ഞിട്ട് കൊടുക്കാറ്, നമ്മളെ ഈ പാടത്തുണ്ടാവുന്ന രീതിയിലുള്ള വലുപ്പം അതിൻ്റെ ആ ഗ്രോത്തൊന്നും വീട്ടിൽ കൊണ്ടുപോയാൽ ചിലപ്പോൾ ഉണ്ടാവില്ല. എന്നാൽ എൻ്റെ വീട്ടിലുണ്ട് ഈ പരിപാടികളൊക്കെ. അപ്പോൾ ചിലപ്പോൾ എൻ്റെ വീട്ടിലിടുന്നതിനൊന്നും ഇത്ര ഗ്രോത്തൊന്നും കിട്ടാറില്ല. ചിലവർക്ക് രക്ഷപ്പെടാം, ചിലപ്പോൾ നന്നായി വരാമെന്ന്, ചിലപ്പോൾ മണ്ണിൻ്റെ ഗുണം എന്തെങ്കിലും ഭാഗ്യ ഇതുമാതിരി വരും. അതേമാതിരി ഓരോ കാര്യങ്ങൾ ചോദിക്കുമ്പോൾ നമ്മൾ പറഞ്ഞു കൊടുക്കാറുണ്ട്. ഇങ്ങനെ കൃഷി നമുക്ക് കൃഷിയെ പ്രോത്സാഹിപ്പിക്കണം എന്ന് മാത്രമാണ് നമുക്കുള്ളത്.
കൃഷിയെ ഒരു തൊഴിലായി മാത്രം കാണാതെ ജീവനതുല്യം സ്നേഹിക്കുന്ന ഒരു കൂട്ടം ആളുകളെ കാണാം ഇവിടെ തൃശ്ശൂർ പുല്ലഴി കോൾപ്പാടത്ത് വന്നു കഴിഞ്ഞാൽ. മാത്രമല്ല നല്ല ദൃശ്യഭംഗി കൂടെ പകരുന്നുണ്ട് ഇവിടെ എത്തുമ്പോൾ ഈ ഒരു സമയത്ത് പ്രത്യേകിച്ചും.